എല്ലാവർക്കും നമസ്കാരം. Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഇഞ്ചി എങ്ങനെയാണ് നടുന്നതിനും അതുപോലെ തന്നെ ഇഞ്ചിയുടെ മറ്റ് പരിചരണങ്ങളൊക്കെ എൻ്റെ മുൻ വീഡിയോയിൽ കിടപ്പുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ പബ്ലിഷ് ചെയ്യുകയും ചെയ്തതാണ്. നമുക്ക് ഇന്ന് നമ്മൾ ഇഞ്ചി എങ്ങനെയുണ്ട്, നമ്മൾ നട്ട ഇഞ്ചി എങ്ങനെയുണ്ട്, അത് നന്നായിട്ട് വിള വിളവായിട്ടുണ്ടോ എന്ന് നമുക്കൊരു പറിച്ച് നോക്കുക എന്നുള്ള ലക്ഷ്യം. ഇപ്പോൾ ഇത് ഇതൊക്കെ മൂത്ത നന്നായിട്ട് മൂത്ത ഇഞ്ചിയാണ്. ഇപ്പോൾ ഞാനത് കാണിച്ചത് ഗ്രോ ബാഗ് അത്യാവശ്യം ഉണ്ട്, വലിയ ഇതുണ്ട്, ഇവിടെ എല്ലാം പൊങ്ങി പൊങ്ങി ഉണ്ട്. ഇതിപ്പോൾ പറിക്കാറായി. ഇതാ ഇവിടെ ഈ ഗ്രോ ബാഗിൽ എല്ലാത്തിലും നമുക്ക് പറിക്കാൻ പരുവത്തിനായിരിക്കും. ഇപ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ജൈവ രീതി നമുക്ക് വളരെ എളുപ്പം നമുക്കൊന്ന് പറിച്ചെടുത്ത് നമുക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ജൈവമായതിനാൽ നമുക്ക് വിഷത്തെ പറ്റി നമുക്ക് പേടിക്കുകയും വേണ്ട. അപ്പം അതിൻ്റെ ഏറ്റവും രസകരമായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഫെബ്രുവരി മാസം ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ ഇഞ്ചി നടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ഇഞ്ചി നടാം. കാരണം ഓണത്തിന് ഇഞ്ചി വിളവെടുപ്പ് നടത്താൻ പറ്റും. നമുക്കറിയാം മാർക്കറ്റിൽ ഓണത്തിൻ്റെ സമയത്ത് ഇഞ്ചിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വില കിട്ടും, നല്ല മാർക്കറ്റിങ് കിട്ടും. പ്രത്യേകിച്ച് നാടൻ ഇഞ്ചികൾക്ക് നമ്മുടെ കടകളിൽ ചെന്നാൽ നല്ല മാർക്കറ്റാണ് ഈ നാടൻ ഇഞ്ചികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരൊക്കെ എൻ്റെ മുൻ വീഡിയോയിൽ എങ്ങനെയാണ് ഇഞ്ചി നടുന്നത് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി സംശയമുള്ളവർ ചോദിച്ചാൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി, ഞാനത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. എങ്കിലും ഞാൻ പൊതുവായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇനി ഇഞ്ചി ഒരെണ്ണം പറിച്ച് നോക്കാം. ചാക്കി നട്ട ഒരു ഇഞ്ചി ഞാൻ പറിക്കാൻ വേണ്ടി നമുക്ക് പോകാം. ഓക്കെ, ഇത് ഇഞ്ചിയെല്ലാം പറിക്കാറായിരിക്കുകയാണ്. നന്നായിട്ട് ഇത് എന്താ പറയണ്ടേ, എല്ലാം ഉണങ്ങി തുടങ്ങി. ഇനി നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇഞ്ചി പറിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ സമയമില്ലാത്തതിനെ ഞാൻ പറിക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതേപോലെ നമുക്കും എല്ലാവർക്കും നമ്മുടേതായ പറമ്പിലോ ഉള്ള സൗകര്യത്തിനകത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓരോരുത്തർ വളരെ ചെറിയ പാത്രത്തിനകത്തും പല ചട്ടിക്കകത്തും ഒക്കെ വളരെ ഭംഗിയായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിക്ക് വേണ്ട പരിചരണങ്ങൾ നമ്മൾ ശരിക്കും മണ്ണാദ്യം ഒരുക്കുക, കുമ്മായം എല്ലാം ഇട്ട് മണ്ണൊരുക്കിയതിന് ശേഷം ഇഞ്ചി കിഴങ്ങ് വർഗങ്ങളൊക്കെ ആയതിനാൽ എല്ലുപൊടിയും വേപ്പിണ്ണാക്കും നമ്മളിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇഞ്ചിനെ ആദ്യം നമ്മൾ ട്രീറ്റ് ചെയ്ത് വെക്കണം. അത് നമുക്ക് ചാണകപ്പൊടി, ചാണകത്തിനകത്ത് ചാണകവെള്ളത്തിനകത്ത് നമ്മളൊരു കുഴമ്പ് വരുത്തുള്ള ചാണകവെള്ളത്തിനകത്ത് മുക്കി അതിനുശേഷം തണലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമുക്ക് ഇഞ്ചി വിത്ത് നട്ടാലേ നമുക്ക് നല്ല രീതിയിൽ വിളവ് നമുക്ക് ലഭിക്കാൻ സാധാരണ രീതിയിൽ ലഭിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ് എല്ലാവരും തന്നെ കൃഷിക്കാർ ചെയ്യുന്നത്, അങ്ങനെ തന്നെയാണ്.
നോക്കിയിട്ട് നമുക്ക് നമുക്ക് ഈ ഒരെണ്ണം ഒന്ന് പറിച്ച് നോക്കാം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അടിയിൽ മുഴുവൻ ഞാൻ ഇലയൊക്കെ ഇട്ടിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിളവ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വിളവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പല പല അടുക്കളടുക്കളായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ദേ സാമാന്യം ഭേദപ്പെട്ട നമുക്കൊരു വിളവ് നമുക്ക് ലഭിച്ചു. അപ്പം നമുക്കൊരു മറ്റൊരു ചട്ടിയിലൂടെ കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഈ മണ്ണ് നമുക്ക് അടുത്ത തവണത്തെ കൃഷിക്ക് നമുക്ക് ഈ മണ്ണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ മണ്ണിനകത്ത് നല്ല ജൈവവളങ്ങൾ ആണുള്ളത്. ഇനി അല്പം കൂടി കൂടി ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേ ഇതിന് അതേപോലത്തെ തന്നെ ചട്ടിയിൽ നമുക്ക് കൃഷി ചെയ്ക്കാൻ പറ്റും. ഞാൻ ഒരു ചട്ടിയോട് കൂടി ഒരു ചാക്കൂടി ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. നമുക്ക് ഇതിലെങ്ങനെയുണ്ട് നോക്കാം. ഞാനിവിടെ ചാക്കിനകത്ത് ഒരു അഞ്ചാറ് ചാക്കിനകത്ത് ഞാൻ ഇഞ്ചി നട്ടിട്ടുണ്ട്. ബാക്കി ഒക്കെ കുറേ ഗ്രോ ബാഗിലും കുറേ അല്ലാതെയൊക്കെയാണ് ഞാൻ നട്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെയായാലും ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. കാരണം നമ്മൾ വളരെ കുറഞ്ഞ സമയത്ത് ആണ് നമ്മൾ കൃഷിക്ക് വേണ്ടി നമ്മൾ നീക്കി വെക്കുന്നത്. മാത്രമല്ല നമ്മൾ പ്രത്യേകിച്ച് ചാണകപ്പൊടിയും വേപ്പിണ്ണാക്കും ഒക്കെ ഇട്ട് എല്ലുപൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ പൈസയ്ക്ക് വലിയ മുടക്കമൊന്നുമില്ല. ചാക്ക് സിമെൻറ്റിൻ്റെ ചാക്കാണ്. അപ്പോൾ അതിൻ്റെയും നമുക്ക് പൈസയ്ക്ക് മുടക്കില്ല. അപ്പം അത് കിട്ടുന്നതല്ലേ നമുക്ക് ലാഭം എന്ന് കൂട്ടിയാൽ പോരെ. ഇത് കണ്ടോ, ഇത്രയൊക്കെ കിട്ടിയാൽ പോരെ നമുക്ക്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്തിനാ പ്രതീക്ഷിക്കുന്നത്? അധികം നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ എന്താ പറയണ്ടേ, മറ്റു നിങ്ങളുടെ ഗ്രൂപ്പില്ലേ, നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിലേക്കൊക്കെ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു, നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം ഇപ്പോൾ ഷെയർ, ലൈക്ക് ഇതൊക്കെയാണ് ഒരു ജൈവ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രേരണ കിട്ടുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതനുസരിച്ച് നമുക്കിനി വീണ്ടും കൃഷി ചെയ്യാനുള്ള വലിയ താല്പര്യം കാര്യങ്ങളുണ്ടാവും. അപ്പം ഓക്കെ, അടുത്ത വീഡിയോ വരുന്നിടം വരെ okay, bye bye, thank you.